ഹലോ, ഇന്ന് ഞാനൊരു പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നിന്ന് തന്നെ പറയാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാവേ. പിന്നെ ഇതിൽ ചെറിയൊരു ഫ്ലോപ്പ് പറ്റിയിട്ടുണ്ട്, അതെന്താണെന്ന് വഴിയെ പറയാം കേട്ടോ. അപ്പം ഞാനിത് വേവിക്കാൻ വെക്കുന്നത് കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വേവിക്കാൻ വെക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലോപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ട്, ഈ ഉരുളക്കിഴങ്ങ് അതിലിട്ടു കേട്ടോ. അത് വേവാൻ ഒരിത്തിരി താമസം എടുക്കും, അത്രയേ ഉള്ളേ. പിന്നെ നമ്മുടെ ബട്ടർ ഇതേ മെൽറ്റ് ചെയ്യാൻ വേണ്ടി പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊന്നായി വന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കുറച്ച് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയായിട്ട് അതിലേക്കൊന്ന് ചേർക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ സോസും പിന്നെ ടൊമാറ്റോ ചില്ലി സോസും കൂടെയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ അലങ്കാരത്തിന് കുറച്ച് മല്ലിയിലയും കൂടെ ആവാം കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.